പോലീസിൽ പരാതി പറഞ്ഞാലും കേസെടുക്കാത്ത സാഹചര്യമാണ് സംസ്ഥാനത്തുള്ളതെന്ന് ബിജെപി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ. കോട്ടയത്ത് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സിദ്ദിഖിന്റെ കാര്യത്തിൽ അതിജീവിത തന്നെ പറയുന്നു, പോലീസിനെ സമീപിച്ചിട്ടും നടപടി ഉണ്ടായില്ല. ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രിയാണ് ഇതിന് മറുപടി പറയേണ്ടത്. സംസ്ഥാനത്ത് സ്ത്രീകൾക്കെതിരായി നടക്കുന്ന അതിക്രമ കേസുകളിൽ പോലീസിൽ പരാതി നൽകിയാൽ പോലും നടപടി ഉണ്ടാവുന്നില്ല എന്നുള്ള കാര്യത്തെക്കുറിച്ച് മുഖ്യമന്ത്രിയാണ് മറുപടി പറയേണ്ടത്. ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രിക്ക് ആ സ്ഥാനത്തിരിക്കാൻ എന്ത് യോഗ്യതയാണുള്ളത്? ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഇപ്പോൾ ഇവർ പറയുന്നത് ആരും തന്നെ പോലീസിൽ പരാതി നൽകിയിട്ടില്ല എന്നുള്ളതാണ്. വിചിത്രമായ വാദമാണിത്. സിനിമാ രംഗത്തെ അനാശാസ്യമായിട്ടുള്ള പ്രവണതകൾ കണ്ടുപിടിച്ച് അതിന് പരിഹാരം കാണും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇവിടെ ഉണ്ടാക്കിയത്. പോലീസിൽ പരാതി പറയാനായിരുന്നെങ്കിൽ സർക്കാരിന് നേരത്തെ സിനിമാ നടിമാരോട് നിങ്ങൾ പോലീസിനെ സമീപിച്ചുകൊള്ളൂ എന്ന് പറഞ്ഞാൽ മതിയായിരുന്നില്ലേ? WCC police മുഖ്യമന്ത്രിയെ സമീപിച്ച് നിവേദനം നൽകിയപ്പോ അന്ന് അങ്ങനെ പറഞ്ഞാൽ മതിയായിരുന്നില്ലേ? അതിന് പകരം സിനിമാ രംഗത്തെ അനാശാസ്യ പ്രവണതകൾ മുഴുവൻ പരിശോധിച്ച് ഒരു റിപ്പോർട്ട് തയ്യാറാക്കി നടപടിയെടുക്കുമെന്നാണ് അന്ന് സർക്കാർ അവകാശപ്പെട്ടത്.